ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. സോപ്പ് മേക്കിംഗ് വീഡിയോ തന്നെയാണ്. കൂട്ടത്തിൽ എൻ്റെ കുറച്ച് സന്തോഷങ്ങളും കൂടെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക, നമ്മൾ സോപ്പ് മോൾഡ് അതുപോലെ തന്നെ സോപ്പ് ബേസ് അതിൻ്റെ സ്മെല്ല് ഒക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊരു കിറ്റായിട്ടും കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബേസാണ് കേട്ടോ, സൂപ്പർ ബേസാണ്. നല്ല ക്വാളിറ്റി ഉള്ള എന്താ നമ്പർ വൺ ആയിട്ടുള്ള ബേസ് ബേസ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് സോപ്പ് ബേസും മോൾഡും ഓർഡർ കിട്ടിയതാണ്. പിന്നെ അതുപോലെ തന്നെ മോൾഡ് മാത്രവും നമ്മൾ ഒരു ഓർഡർ കിട്ടി. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന സോപ്പ് അതെനിക്കൊരു ഓർഡർ കിട്ടി. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ലാസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ തന്നെ വലിയൊരു സന്തോഷം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ നാളായി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും വലിയൊരു ഓർഡർ എനിക്ക് കിട്ടുന്നത്. സത്യം പറയാമല്ലോ, ആദ്യമായിട്ടാണ്. എനിക്ക് പിന്നെ കുഞ്ഞു കുഞ്ഞു ഓർഡറുകളൊക്കെ കിട്ടാറുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വീട്ടിനടുത്തുള്ള കടകളിലൊക്കെ കൊടുക്കുമ്പോൾ അഞ്ചോ പത്തോ ഒക്കെ അങ്ങനെ വെച്ചിട്ടായിരുന്നു കൊടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് വലിയൊരു ഓർഡർ എന്ന് പറഞ്ഞാൽ ഒത്തിരി സോപ്പ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഒരൊറ്റ ഒരു ഓർഡർ എനിക്ക് കിട്ടി. അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സോപ്പ് ഉണ്ടാക്കി എടുത്തപ്പോഴത്തേക്കുണ്ടല്ലോ, സമയം പെട്ടെന്ന് ലാഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. ഒരൊറ്റ യൂസ് ഒരൊറ്റ പ്രാവശ്യം നമുക്ക് രണ്ട് സോപ്പ് ഒരേപോലെ ഒരുമിച്ച് നമുക്ക് പാക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ റാപ്പർ ഒരു തുള്ളി പോലും വേസ്റ്റ് ആവാതെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി ഒന്ന് വലിച്ചിങ്ങനെ സ്റ്റിക്കർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ, സൂപ്പറായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുന്ന അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരാളുടെ കൂടെ ഹെൽപ്പ് വേണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരു സോപ്പ് മാത്രമാണ് പാക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് ഒരാളുടെ കൂടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ സോപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഞാൻ ആദ്യം ഒറ്റ ഒറ്റ വെച്ചിട്ടായിരുന്നു കേട്ടോ പാക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഈ റാപ്പറും വേസ്റ്റായി പോകുമായിരുന്നു. കാരണം ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുമ്പോഴത്തേക്ക് കുറേയൊക്കെ കട്ട് ചെയ്ത് കളയേണ്ടി വരുമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ നടുക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് ടൈറ്റാക്കി വലിച്ചൊന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വലിച്ച് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒരു സോപ്പിൻ്റെ ഒരു ഓർഡർ കിട്ടിയാണ് കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, ഇതൊരു നാല് സോപ്പിൻ്റെ ഓർഡർ. ഇതാണ് ഞാൻ ഇന്ന് കാണിക്കുന്ന സോപ്പെന്ന് പറഞ്ഞാൽ കേട്ടോ. നമുക്ക് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സോപ്പ്. പിന്നെ ഇതിൻ്റെ സ്റ്റിക്കർ എന്ന് വെച്ചാൽ ഞാൻ മുന്നേ ഉള്ള വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. എൻ്റെ സ്റ്റിക്കർ ഇതാണ് കേട്ടോ. എൻ്റെ ബ്രാൻഡ് നെയിം നൈസ് എന്നാണ്. നൈസ് ബ്രാ പിന്നെ ബാത്ത് സോപ്പ് എന്നാണ് പേര്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ സ്റ്റിക്കർ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ട് ആ ബാക്കിൽ അത് ഇളക്കി കളഞ്ഞിട്ട് ഒട്ടിക്കുന്നതുണ്ട്. അപ്പോൾ അല്ലാതെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്ത് ഒട്ടിക്കുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാവുമ്പോൾ കുറച്ച് റേറ്റ് കുറവാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. കാരണം നമ്മളൊരു തുടക്കക്കാരല്ലേ, അപ്പോൾ വലിയ ആഘോഷമൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ചെറുത് ചെറുതായിട്ട് തുടങ്ങിയിട്ട് വലിയ നല്ല രീതിയിൽ ആവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ പിന്നെ കുറച്ച് സമയം, ഇതിന് കുറച്ച് സമയമാവും കേട്ടോ. കാരണം ഇങ്ങനെ നല്ല രീതിയിൽ ഈ ഓവൽ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് സ്റ്റിക്കർ ഇളക്കിയൊക്കെ എടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. എന്നാലും വേണ്ടില്ല, ഇതെല്ലാ സോപ്പും ചെയ്ത് വെച്ചിട്ട് എല്ലാം ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ എന്നാലും വേണ്ടില്ല, എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഈ ഒരു സോപ്പ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ടെൻഷനും ഉണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയൊരു ഓർഡർ കിട്ടുന്ന ഒരു മിസ്റ്റേക്കും ഉണ്ടാവല്ലേ, നമ്മളതിനകത്ത് ചേർക്കുന്ന ജ്യൂസുകൾ അതുപോലെ തന്നെ പൗഡറൊക്കെ ചേർക്കുമ്പോഴും കറക്റ്റ് അളവായിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ നല്ല പ്രാർത്ഥനയോടെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തത്. കാരണം ജ്യൂസൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ, ജ്യൂസൊക്കെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കൂടിപ്പോയാൽ നമുക്ക് കട്ടിയായൊന്നും കിട്ടില്ല. അപ്പോൾ ഇത് ഇത്രയും ഒരു നൂറ് സോപ്പാണ് കേട്ടോ ഉണ്ടാക്കി നല്ല അടിപൊളിയാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതാണ് കേട്ടോ കാണുന്നത്. സോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നേടോ എല്ലാ സോപ്പും ഇങ്ങനെ സെറ്റാക്കി അടിപൊളിയായിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് നല്ല രസമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഒരു ബേസ് ബോർഡ് പെട്ടിയിലാക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആണ് ഇന്നത്തെ സോപ്പ് ഉണ്ടാക്കുന്നത്. നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ലാക്ടോ കാലമൈൻ എന്ന് പറയുന്ന സോപ്പാണ് കേട്ടോ. കാരണം ഈ ഒരു സോപ്പിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ലോഷനൊക്കെ നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ മേടിക്കാൻ കിട്ടും. ചൊറിച്ചിൽ, അതുപോലെ തന്നെ ചൂടുകുരു, പിന്നെ ഈ ചൊറിഞ്ഞ് പിന്നെ തണുത്ത് കിടക്കുക, പാടായിട്ട് കിടക്കുക, അതൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിതിൻ്റെ നമ്മളിതിൻ്റെ ലോഷൻ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ലോഷൻ നമ്മൾ മേടിക്കുമ്പോൾ എന്താ പറയുക, അത് അതിനകത്ത് എന്തൊക്കെയാണ് ചേർത്ത് വരുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കെമിക്കൽ എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ചുണ്ടാക്കാനാണ് നമ്മൾ ഈ വീടുകളിൽ സോപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ. കെമിക്കൽ ഒട്ടും ഇല്ലാതെ ഒന്നുമില്ല. കാരണം സോപ്പ് ബേസ് എന്ന് പറയുന്നത് കെമിക്കൽ തന്നെയാണ്. കാരണം നൂറ് ശതമാനം ഓർഗാനിക് ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ സോപ്പ് ബേസ് ഞാനൊരു മൂന്ന് സോപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാൻ മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെ മുകളിലാണ് ഞാൻ ഒഴിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് സോപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഞാൻ ഈ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സോപ്പ് മേക്കിങ്ങിൻ്റെ ഓൺലൈൻ ക്ലാസ്, അതിൽ ചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക.
മൂന്ന് ബാച്ച് കഴിഞ്ഞു, ലാസ്റ്റ് ബാ മൂന്നാമത്തെ ബാച്ച് കഴിയാറായതേ ഉള്ളൂ. അപ്പോൾ നോയമ്പും കാര്യങ്ങളും പിന്നെ എനിക്ക് ഈ ഓർഡറും ഒക്കെ കിട്ടിയതുകൊണ്ട് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതും ഇപ്പോൾ രണ്ട് മൂന്ന് ക്ലാസ്സും കൂടെ കഴിയുമ്പോഴത്തേക്കും ആ ബാച്ച് കഴിയും. അപ്പോൾ അടുത്ത ബാച്ച് ഉടനെ തന്നെ തുടങ്ങും കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ അതിൽ ചേരാൻ താല്പര്യമുള്ള, നമ്മളൊരു ബിസിനസ്സായിട്ട് ഇത് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരാണ് ഈ ഒരു ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് ലാക്ടോ കാലമൈൻ്റെ പൗഡറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പൗഡർ യൂസ് ചെയ്തിട്ടാണ് ഈ ബേസ് പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിനകത്ത് ഞാൻ ഈ ചേർക്കുന്നത് കെയോലിൻ ക്ലേ പൗഡറാണ്. അത് നമ്മളെ സ്കിന്നിന് വളരെ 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 നല്ലതാണ്. അപ്പോൾ ബേസ് ഈ പൗഡർ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ ബേസിലോട്ട് തന്നെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മെൽറ്റാവാൻ വെച്ചാലുണ്ടല്ലോ കട്ടി കട്ടിയായിട്ട് അങ്ങ് ഇങ്ങൊന്നും ഇരിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബേസിലിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മെൽറ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ പൗഡറെല്ലാം എല്ലായിടത്തും നല്ല സെറ്റായി കിട്ടും. അങ്ങ് ഇങ്ങൊന്നും കട്ട പിടിച്ചിരിക്കില്ല. അതുകൊണ്ടിട്ടാണ് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബേസ് മെൽറ്റ് ചെയ്യാൻ വെക്കുമ്പോൾ തന്നെ ഈ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ജ്യൂസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് അതിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് മാക്സിമം ഒരു പത്ത് മാസമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ പൗഡർ യൂസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തിന് മേലെ നമുക്കതിന് ഷെൽഫ് ലൈഫ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് ആലോവേര ജെല്ല് കൂടെ ചേർക്കുന്നുണ്ട്. ഈ ജെല്ല് ഞാൻ വീട്ടിൽ തയ്യാറാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിനും നമ്മൾ ക്ലാസ് എടുക്കുന്നതുകൊണ്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ എന്താ പറയുക, ഈ ഒരു ജെല്ല് അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ്, പിന്നെ ഒരുപാട് പേര് യൂട്യൂബിലൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ നമ്മളൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ ഒരു തീർച്ചയായിട്ടും നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തിരിക്കണം. കാരണം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനാണെങ്കിൽ നമുക്ക് പിന്നെ ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അത് ജ്യൂസിൻ്റെ അളവ് കുറച്ച് കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മളൊരു എന്താ പറയുക, നമ്മൾ സെയിൽ ചെയ്യാനായിട്ടൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ തിരക്കുമ്പോൾ അതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ അവർ പറഞ്ഞു തരും. അപ്പോൾ എല്ലാവരും ലൈസൻസ് എടുത്തതിന് ശേഷം മാത്രം സെയിൽ ചെയ്യാനൊക്കെ ആയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേണ്ടോ, ഇപ്പോൾ തന്നെ നല്ലൊരു കളർ, ലൈറ്റ് പിങ്ക് കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് എന്താ പറയുക, ഒരു കുറച്ച് കളറും കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ബേസ്, സോ ബേസ് നല്ല അടിപൊളി ബേസ് ആയിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ചൂട് കൂടുതലായിട്ട് നിൽക്കുന്നത്, ഇടയ്ക്കൊക്കെ ഓരോ മഴ പെയ്യുന്നുണ്ടെങ്കിലും നല്ല ചൂടാണ്. മഴ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ചൂട് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്, ഈ സോപ്പ് ബേസ് പിന്നെ സോപ്പ് ഉണ്ടാക്കി വെക്കുമ്പോൾ ചിലപ്പോൾ ഒക്കെ അങ്ങ് മെൽറ്റായി പോകുന്നുണ്ട്. അപ്പോൾ അത് ബേസ് ഒന്നാമത് മെയിനായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ബേസ് ആയിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബേസിന് ക്വാളിറ്റി ഇല്ലയെന്നുണ്ടെങ്കിലും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു ഒരുപാട് ചൂട് കൂടുതലാവുന്നത് കൊണ്ടും അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് സംസാരിച്ച് പോയ കൂട്ടത്തിൽ ഇതിനകത്ത് എന്തൊക്കെ ചേർക്കേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ പൗഡർ ചേർത്തു, കാലമൈൻ പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് അതുപോലെ തന്നെ കേവലം ക്ലേ പൗഡറും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരു കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ പിങ്ക് കളറ് കുറച്ചൊന്ന് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു സ്ട്രോബെറിയുടെ കളറായിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, സ്ട്രോബെറി ഐസ്ക്രീമൊക്കെ ഇല്ലേ, ആ കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്കിപ്പോൾ ഈ ചൂട് കാലാവസ്ഥയിൽ മാത്രമല്ല, നമുക്ക് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോപ്പാണ് കേട്ടോ ഇത്. പിന്നെ ഇത് ഞാൻ ഈ ജെല്ല് എടുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജെല്ലെല്ലാം നല്ലതുപോലെ നമ്മൾ എടുക്കുക. കാരണം നമ്മൾ കറക്റ്റ് ഒരു അളവ് അളന്നാണല്ലോ നമ്മളതിനകത്ത് വെക്കുന്നത്. അലോവേരയുടെ ജെല്ല് അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. പക്ഷെ ഞാൻ ഒട്ടുമിക്ക സോപ്പുകളിലെല്ലാം ചേർക്കുന്നുണ്ട് അലോവേരയുടെ ജെല്ല്. കാരണം അലോവേര ജെല്ല് നമ്മളെ സ്കിന്നിന് എത്രത്തോളം നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ അങ്ങനെ നല്ലതുപോലെ നമ്മൾ മെൽറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിത് ഇറക്കി വെച്ചിട്ട് എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പിന്നെ ഈ ഡബിൾ ബോയിൽ ചെയ്ത് എടുത്ത് താഴെ വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മളിതിനകത്ത് സ്മെല്ല് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഇതിനകത്ത് ചെമ്പകത്തിൻ്റെ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല മണമാണ് കേട്ടോ. നല്ലതെന്ന് പറഞ്ഞാൽ അടിപൊളി മണമാണ്. ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നല്ലൊരു മൈൽഡായിട്ടുള്ളൊരു മണമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ എന്താ പറയുക, നല്ലൊരു മണം, അടിപൊളിയായിട്ടുള്ളൊരു മണമാണ്. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്തെടുത്ത് ഇപ്പോൾ നമ്മൾ ഈ സ്മെല്ലൊഴിക്കുമ്പോൾ നമ്മൾ ഈ കുറച്ച് പിന്നെ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ സ്മെല്ലൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഈ മോൾഡിലോട്ട് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ആദ്യം ഈ മൂന്ന് സോപ്പ് ഉണ്ടാക്കിയപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് വെച്ചപ്പോൾ തന്നെ എനിക്ക് അടുത്ത ഓർഡർ ഉടനെ കിട്ടുകയാണ് ചെയ്തത്. പിന്നെ ഞാനൊരു ആറ് സോപ്പും കൂടെ ഉണ്ടാക്കി കേട്ടോ. നല്ല അടിപൊളി സോപ്പാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കി നല്ല കിടിലൻ റിസൾട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ സ്കിന്നിലെ ഈ കേവലം ക്ലേ പൗഡറൊക്കെ ചേർത്തത് കൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി കേട്ടോ. നല്ല മണവുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേ കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ആ ഒരു ഹാർട്ട് ഷേപ്പും കൂടെ വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കാണാനും ഭംഗിയുണ്ട്, അതുപോലെ തന്നെ ഗുണവും നൂറ് ഇരട്ടിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സോപ്പ് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഹാർട്ട് ഷേപ്പ് കാണാനൊരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പോൾ അതിൻ്റെ മോൾഡും നമ്മളടുത്ത് സെയിലിനായിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ്. പിന്നെ ഈ ചെയ്ത് വെച്ചിരിക്കുന്നത് റോസ് പെറ്റലിൻ്റെതാണ് കേട്ടോ. അത് എൺപത് ഗ്രാമിൻ്റെയാണ്. അതിപ്പോൾ ഈ ഓർഡർ കിട്ടി ചെയ്ത ആ കൂട്ടത്തിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് എൺപത് ഗ്രാമിൻ്റെയാണ് ആ ഒരു മോൾഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന്.
അപ്പോൾ.
ഈ ഒരു മൂന്ന് സോപ്പ് ഉണ്ടാക്കി ഞാൻ സ്റ്റാറ്റസ് ഇട്ട ഉടനെ തന്നെയാണ് കേട്ടോ എനിക്ക് പിന്നെയും അതിൻ്റെ ഓർഡർ കിട്ടിയത്. അങ്ങനെ ഞാൻ പിന്നെയും ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതും കൂടി ഞാൻ ഇതിനകത്ത് ആദ്യം ഉൾപ്പെടുത്താൻ മറന്നുപോയതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ. സൂപ്പർ സോപ്പാണ്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ഇപ്പോഴുള്ള ഈ ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലതാണ്. ചൂടുകുരു മാറാനും അതുപോലെ തന്നെ തണുത്ത് എന്താ ചൊറിഞ്ഞ് തടുത്ത് കിടക്കുന്നതൊക്കെ മാറാനും വളരെ നല്ലതാണ്.